ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ അഞ്ച് ജീവികൾ. നമസ്കാരം, ഇത് നിങ്ങളുടെ JIBN_FX. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുന്നത് ലോകത്തെ ഏറ്റവും അപകടകരമായ അഞ്ച് ജീവികളെക്കുറിച്ചാണ്. കാണുമ്പോൾ സാധാരണയായി ഭയപ്പെടുത്താത്ത ചില ജീവികളാണ് ഇവർ ശരിക്കും ജീവഹാനിയുണ്ടാക്കുന്നത്. ബോക്സ് ജെല്ലി ഫിഷ്. ദക്ഷിണ പസഫിക് സമുദ്രങ്ങളിൽ കാണപ്പെടുന്ന ഈ ജെല്ലി ഫിഷ് അതിന്റെ ചെറുതായി തോന്നുന്ന ശരീരം കൊണ്ടല്ല, എന്നാൽ അതിന്റെ വിഷം വളരെ അപകടം. ഒരു മാത്ര തട്ടിയാൽ മനുഷ്യന്റെ ഹൃദയത്തിന് സെക്കൻഡുകൾക്കുള്ളിൽ നാശം വരാം. മൊസ്കീറ്റോ. അതെ, നമ്മളെ ദിവസവും കാണുന്ന ഈ ചെറുജീവി. എന്നാൽ മലേറിയ, ഡെങ്കിപ്പനി, ജിക്ക വൈറസ് പോലുള്ള രോഗങ്ങൾ പടർത്തുന്ന ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ മരിപ്പിക്കുന്ന ജീവിയാണ് മൊസ്കീറ്റോ. പ്രതിവർഷം ഏഴ് ലക്ഷം പേരിലധികം മരണം. ഇൻലാൻഡ് ടൈപ്പാൻ സ്നേക്ക്. ഇത് ലോകത്തിലെ ഏറ്റവും വിഷമുള്ള പാമ്പാണ്. അതിന്റെ ഒരു കടി നൂറ് മനുഷ്യരെ കൊല്ലാൻ മതിയാകും. ഓസ്ട്രേലിയയിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. സോൾട്ട് വാട്ടർ ക്രോക്കഡൈൽ. രണ്ടായിരം കിലോഗ്രാമിലധികം ഭാരം, കടിശക്തി മൂവായിരത്തി എഴുന്നൂറ് പി എസ് ഐ. സുതാര്യമായ വെള്ളത്തിൽ നിശബ്ദമായി കിടക്കുന്ന ഈ ജീവി പെട്ടെന്നെത്തി നമ്മെ വലിച്ചെടുക്കും. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും ഓസ്ട്രേലിയയിലും ഇവയെ കാണാം. ആഫ്രിക്കൻ ലയൺ, വന്യജീവികളിൽ രാജാവ്. അധികമായ ആക്രമണവും സംഘമായി വേട്ടയാടൽ കഴിവും കൊണ്ടാണ് ഇവയുടെ ഭീഷണി. സഫാരി പ്രദേശങ്ങളിൽ സിംഹങ്ങൾ വർഷത്തിൽ നൂറിലധികം മനുഷ്യരെ ആക്രമിക്കുന്നു. ഇവയെല്ലാം പ്രകൃതിയുടെ അത്ഭുതങ്ങളാണെങ്കിലും അപകടം വരുത്താൻ ശക്തിയുള്ളവയുമാണെന്ന് മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യൂ.